റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. ഇത് രണ്ടാം തവണയാണ് രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ കൂടിയായ രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ സഞ്ചരിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ സ്കൈ സ്റ്റേഡിയം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? ഉത്തരം സൗദി അറേബ്യ. 2034-ൽ സൗദി അറേബ്യ ആതിഥേയത്വം വഹിക്കുന്ന ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ നടത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് സ്ഥാപിതമായത് എവിടെ? ഉത്തരം ഡൽഹി. ഓപ്പൺ എഐയുടെ ഓഫീസും ഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 ഫിഫ ഇന്റർകോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായ ഫുട്ബോൾ ടീം ഏത്? ഉത്തരം PSG. ഖത്തറിൽ നടന്ന ഫൈനലിൽ ബ്രസീലിയൻ ക്ലബായ ഫ്ലെമംഗോയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 2-1-ന് തോൽപ്പിച്ചാണ് ഫ്രഞ്ച് ക്ലബായ PSG കിരീടം നേടിയത്. 2025 സൂപ്പർ ലീഗ് കേരള വിജയികളായത്? ഉത്തരം കണ്ണൂർ വാരിയേഴ്സ്. ഫൈനലിൽ തൃശൂർ മാജിക് എഫ്സിയെ കണ്ണൂർ കീഴടക്കി. 2025 ഡിസംബറിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം 142. 2025-ലെ തുടക്കത്തിൽ 127-ാമതായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. 2026 പുരുഷ ടി20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആര്? ഉത്തരം സൂര്യകുമാർ യാദവ്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായി എത്തുന്ന ആദ്യ ICC ടൂർണമെന്റാണിത്. 2025 ഡിസംബറിൽ അന്തരിച്ച ഹിന്ദി സാഹിത്യകാരൻ ആര്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. 1999-ൽ മികച്ച ഹിന്ദി കൃതിക്കുള്ള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെ? ഉത്തരം ഛത്തീസ്ഗഡ്. ഇത് 2026 ഫെബ്രുവരി 14-ന് ആരംഭിക്കും. സർദാർ വല്ലഭ്ഭായ് പട്ടേലിന്റെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം? ഉത്തരം മാൻ ഓഫ് സ്റ്റീൽ സർദാർ. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച ഒരു പുതിയ ഹിന്ദി ഗുജറാത്തി ദ്വിഭാഷ ചലച്ചിത്രമാണിത്. കേന്ദ്രം ആരംഭിച്ച ടാക്സി സർവീസ് ഏതാണ്? ഉത്തരം ഭാരത് ടാക്സി. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്രം ഭാരത് ടാക്സി സർവീസ് ആരംഭിച്ചത്. ഗാർബേജ് കഫേ പദ്ധതി ആരംഭിച്ച നഗരം ഏതാണ്? ഉത്തരം അംബികാപൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ. പ്ലാസ്റ്റിക് മാലിന്യത്തിന് പകരം ഭക്ഷണം നൽകുന്ന ഗാർബേജ് കഫേ പദ്ധതി ആരംഭിച്ച നഗരമാണിത്. ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റിയുടെ 53-ാമത് വാർഷിക സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ഉത്തരം കൊച്ചി. 1972-ലാണ് ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റി സ്ഥാപിതമായത്. എട്ടാം ശമ്പള കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? ഉത്തരം ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായി. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഒറ്റപ്പാലം.
കുട്ടികൾ തയ്യാറാക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ കുട്ടികൾ ഒരുക്കിയ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം? ഉത്തരം പ്യൂപ്പിൾ കാർട്ട്. കൊല്ലം ജില്ലയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ആയുഷ്, നവനീത്, കാർത്തിക് എന്നിവർ ചേർന്ന് രൂപകൽപ്പന ചെയ്ത ഒരു ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണിത്. 2025 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ജേതാക്കൾ? ഉത്തരം ജാർഖണ്ഡ്. ഫൈനലിൽ ഹരിയാനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജാർഖണ്ഡ് ആദ്യമായി കിരീടം നേടി. 35-60 പ്രായപരിധിയിൽ ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതി? ഉത്തരം സ്ത്രീ സുരക്ഷാ പദ്ധതി. കേരള സർക്കാരിന്റെ ഈ പദ്ധതി മാസം 1000 രൂപ വീതമാണ് നൽകുന്നത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജില്ലാ ആശുപത്രി ഏത്? ഉത്തരം എറണാകുളം ജില്ലാ ആശുപത്രി. കർമ്മശ്രീ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം പശ്ചിമ ബംഗാൾ. കേന്ദ്രത്തിന്റെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമായി സംസ്ഥാനത്തെ ഗ്രാമീണ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാനായി ആവിഷ്കരിച്ച പദ്ധതിയാണിത്. രാജ്യത്തെ ആദ്യ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? ഉത്തരം ഉത്തർപ്രദേശ്.